നമസ്കാരം, Vettam News Capsule സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മാനുഷികതയുടെ അന്വേഷണമാണ് രാമായണമെന്ന് എഴുത്തുകാരനും തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് അംഗവുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു. ജാതിക്കതീതമായ മാനവികത നിളാതീരത്തിന്റെ സംഭാവന കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. തിരൂർ തുഞ്ചൻ പറമ്പിൽ സംഘടിപ്പിച്ചു വരുന്ന രാമായണോത്സവത്തിൽ രാമായണത്തിന്റെ സൗന്ദര്യം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
മാത്രമല്ല, വാൽമീകിയുടെ രാമായണം പോലെ ലോകത്ത് ഒരു കൃതിയും ഇത്രയേറെ പിൽക്കാല തലമുറകൾ ഏറ്റെടുത്തിട്ടില്ല.
വാനരത്വത്തിൽ നിന്ന് നരത്വത്തിലേക്കുള്ള കഥ കൂടിയാണ് രാമായണം. നിളാതീരത്ത് രാമകഥയുടെ പ്രയോഗങ്ങൾ പല രൂപത്തിൽ സ്വീകരിച്ചു. എഴുത്തച്ഛൻ രാമായണത്തിന് കൂടുതൽ സൗന്ദര്യം നൽകി.
നിങ്ങൾ ലോകത്തെ ഏത് മഹാകൃതികളെ കുറിച്ച് അന്വേഷിച്ച് നോക്കൂ.
തന്റെ ചുറ്റുപാടുമുള്ള സൗന്ദര്യങ്ങളെ കുറുകിയെടുത്ത് പ്രയോഗിച്ചു.
ഇലിയഡോ ഒഡീസിയസ് ഒക്കെ ലോക പ്രശസ്തങ്ങളാണ്.
വിശ്വാസം സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴിയായി എഴുത്തച്ഛൻ കണ്ടു.
ഹോമറിന്റെ ക്ലാസിക് കൃതികൾ വളരെ പ്രശസ്തങ്ങളാണ്.
രാമായണത്തിലെ അവതാര ലക്ഷ്യം ജാതിമതങ്ങളെ ഒന്നിപ്പിക്കലാണെന്നും ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു.
പക്ഷെ പിൽക്കാലത്ത് ഇത്രയേറെ തലമുറ മടുക്കാത്ത ഒന്നാണ്. ഒരേ രാമായണം തന്നെയാണ് നാല് നൂറ്റാണ്ട് കാലമായി മലയാളികൾ നിത്യപാരായണം ചെയ്യുന്നത്, അല്ലേ? നാല് നൂറ്റാണ്ടായി എല്ലാ വർഷവും നമ്മൾ ഒരേ രാമായണമാണ് പാരായണം ചെയ്യുന്നത്. രാമായണം മാറുന്നൊന്നുമില്ല. പക്ഷേ ഓരോ പാരായണവും ഓരോ പുതിയ അർത്ഥവും അനുഭൂതിയും അറിവും തരുന്നു എന്നതാണ് തുഞ്ചത്താചാര്യൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിൻ്റെ സവിശേഷത. അത് തുഞ്ചത്താചാര്യൻ്റെ കിളിപ്പാട്ടിൻ്റെ മാത്രം സവിശേഷതയല്ല, അത് രാമകഥയുടെ സനാതനമായ ഒരു സവിശേഷതയാണ്.
തിരൂർ തുഞ്ചൻപറമ്പിൽ സംഘടിപ്പിച്ചു വരുന്ന രാമായണോത്സവത്തിൽ രാമായണത്തിന്റെ സൗന്ദര്യം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
കൃദന്തം രാമരാമേതി മധുരം മധുരാക്ഷരം.
തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് കോർഡിനേറ്റർ കെ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. രാമായണത്തിലെ മനുഷ്യബന്ധങ്ങൾ എന്ന വിഷയത്തിൽ കെ സി നാരായണൻ പ്രഭാഷണം നടത്തി. കലാമണ്ഡലം നന്ദകുമാറും സംഘവും അവതരിപ്പിച്ച രാമാനുചരിതം ഓട്ടൻതുള്ളലും ഷൊർണൂർ തോൽപ്പാവക്കൂത്ത് കലാകേന്ദ്രം അവതരിപ്പിച്ച കമ്പരാമായണം തോൽപ്പാവക്കൂത്തും അരങ്ങേറി. Vettam News Tirur.